ദേശീയ തെരഞ്ഞെടുപ്പിൽ അഞ്ഞൂറിലധികം മണ്ഡലങ്ങളിൽ ഒരിടത്തുമില്ലാത്ത പരാതിയാണ് ആന്റോ ആന്റണിക്കെന്ന് പത്തനംതിട്ട മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണി.
ചിഹ്നം വലുതാണെന്ന പരാതി ആദ്യമായാണ് കേൾക്കുന്നത്. അദ്ദേഹം പരാജയം സമ്മതിച്ചു കഴിഞ്ഞു. ഇന്ത്യ മുന്നണിയിൽപ്പെട്ടവർ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ മോദിയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും നടപ്പായില്ല.
ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണ്, ഒരു എം പിയെ തിരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പല്ല. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ലോകസഭ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോകസഭാ തെര മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടി. നമ്മൾ പത്ത് നാനൂറ്റമ്പത് മണ്ഡലങ്ങളിൽ നമ്മുടെ സ്ഥാനാർത്ഥികളുണ്ട്. ഇതിൽ ഒരിടത്തും പറയാത്ത കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ശ്രീ ആന്റോ ആന്റണി പറയുന്നത്. അതായത് സാധാരണ ഒരു തെരഞ്ഞെടുപ്പ് തോറ്റു കഴിയുമ്പോൾ ആൾക്കാരിങ്ങനെ പല എക്സ്ക്യൂസുകളും പറയും. ചിലവർ ഇ വി എമ്മിനെ കുറിച്ച് പറയും, ചിലവർ കള്ളവോട്ടിനെ കുറിച്ച് പറയും. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം കേൾക്കുന്നത്, ചിഹ്നം മോൾ വലുതാണെന്നൊക്കെ. പക്ഷേ സാധാരണ എക്സ്ക്യൂസുകൾ പറയും. അത് ആദ്യമായിട്ടാണ് ഒരു സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇതൊക്കെ പറഞ്ഞു തുടങ്ങുന്നത്. അതായത് അദ്ദേഹം പരാജയം സമ്മതിച്ച് കഴിഞ്ഞു. ഇനിയിപ്പം അതിൻ്റെ കാരണങ്ങൾ ഇന്ന് തന്നെ അദ്ദേഹം വോട്ട് എടുപ്പ് തീരുന്നതിന് മുമ്പ് തന്നെ നാട്ടുകാരെ അറിയിച്ചു തുടങ്ങി. അതൊക്കെ തന്നെ നമ്മുടെ വിജയം സുനിശ്ചിതമാണ്. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ബി ജെ പി പരാജയപ്പെടുത്താൻ വേണ്ടി രണ്ട് മുന്നണികളും ഇടതുപുറത്ത് ഒന്നിക്കുന്നതായിട്ട്.
ഈ പറയുന്ന പാർട്ടികളെല്ലാം യു ഡി എഫ് ആയാലും എൽ ഡി എഫിലെ പ്രധാനപ്പെട്ട പാർട്ടികൾ സി പി എമ്മും സി പി ഐയും കോൺഗ്രസും മുസ്ലിം ലീഗും എല്ലാം അഖിലേന്ത്യാ തലത്തിൽ ഒരു മുന്നണിയുടെ ഭാഗമാണ് ഈ ഇന്ത്യ അലയൻസിൻ്റെ. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഇവരെല്ലാവരും ഒരുമിച്ചാണ് ദേശീയ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിജിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചത്. പക്ഷേ മഹാഭൂരിപക്ഷത്തോടെ, പൂർണ്ണ മെജോറിറ്റിയോടെ മോദിജി രണ്ട് പ്രാവശ്യം തിരിച്ചു വന്നു. രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരു പ്രതിപക്ഷ നേതാവിന് പോലും ഒഫീഷ്യലി അർഹമല്ലാത്ത രീതിയിലാണ് ഇന്ത്യൻ ജനത ഇവരെ തോൽപ്പിച്ചത്. ഇപ്രാവശ്യം ദേശീയ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം അത് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇതാദ്യമായിട്ടാണ് ഒരു ദേശീയ തെരഞ്ഞെടുപ്പ് രണ്ട് പ്രാവശ്യം പ്രധാനമന്ത്രിയായ ഒരു വ്യക്തി മൂന്നാമത്തെ പ്രാവശ്യം തെരഞ്ഞെടുപ്പിന് പോകുമ്പോൾ ഒരു ആൻറ്റി ഇൻകംബൻസിയും ഇല്ല. ഇന്നും നാട് മുഴുവൻ, ഇന്ത്യ മുഴുവൻ ഒരു പ്രോമോദി വേവാണ്. അത് കാരണം കേരളത്തിലും ഓരോ മണ്ഡലത്തിലും ഇത് പ്രതിഫലിക്കും. ഇവർ ഇപ്പം അഡ്ജസ്റ്റ്മെൻറ്റ് അല്ല, ഇവരൊക്കെ ഒരു സൈഡിൽ തന്നെയാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. പിന്നെ ബി ജെ പി അകറ്റി നിർത്താൻ വേണ്ടി മാത്രം ഇവർ രണ്ട് ചേരിയിലായി ഒരു കപട ഗുസ്തി മത്സരം കളിക്കുന്നുണ്ട്. അതൊക്കെ ജനങ്ങൾക്കറിയാം. ഇപ്രാവശ്യം ഇവരെന്തൊക്കെ ചെയ്താലും, ഇവരെല്ലാവരും ഒരുമിച്ചാലും തീർച്ചയായിട്ടും നിരവധി മണ്ഡലങ്ങളിൽ ബി ജെ പി വിജയിക്കും. അഖിലേന്ത്യാ തലത്തിൽ നമ്മുടെ മുന്നണിക്ക് നാനൂറിലധികം സീറ്റുകൾ ലഭിക്കും. ബി ജെ പിക്ക് മുന്നൂറ്റി എഴുപതിലധികം സീറ്റുകൾ ലഭിക്കും. അതിൽ നിരവധി സീറ്റുകൾ കേരളത്തിൽ നിന്നായിരിക്കും, ഒരെണ്ണം പത്തനംതിട്ടയായിരിക്കും. അതിലൊരു സംശയവുമില്ല. ഇവരൊക്കെ എങ്ങനെയൊക്കെ ഒരുമിച്ചാലും അതിന് വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
കേരളത്തിൽ ഓരോ മണ്ഡലത്തിലും ഇതിന്റെ പ്രതിഫലനമുണ്ട്. ജനങ്ങളെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. ബി ജെ പിക്ക് മുന്നൂറ്റി എഴുപതിലധികം സീറ്റുകൾ ലഭിക്കും. I four U news, Pala.